Hello, welcome back. ഇന്ന് നമുക്ക് അവക്കാഡോ ഫില്ലിംഗ് വെച്ചിട്ടൊരു എഗ് സാൻഡ്വിച്ച് തയ്യാറാക്കിയാലോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ recipe നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 അവക്കാഡോയാണ് വേണ്ടത്. നന്നായിട്ട് പഴുത്ത് ദാ ഈ പാകത്തിലുള്ള ഒരു അവക്കാഡോയാണ് അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അവക്കാഡോ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. അവക്കാഡോ എടുക്കുമ്പോൾ ഒത്തിരി റോ ആയിട്ടുള്ളതും നന്നായിട്ട് പഴുത്തതും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂണ് കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 2 സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പും നാരങ്ങാ നീര് പിഴിഞ്ഞത് 2 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ ഫില്ലിങ് നമ്മൾ ബ്രെഡിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ക്രീമി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമുക്കിതിലോട്ട് മയണൈസോ ചീസോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സാൻഡ്വിച്ച് ആക്കിയിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് recipe ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കിതിലോട്ട് മുട്ടയും ചേർക്കാം. ഇനി ഒരു ഫ്രൈങ് പാനിൽ അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ബുൾസയാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമ്മൾ നേരത്തെ സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവക്കാഡോ ഫില്ലിങ്ങിലേക്ക് ഈ മുട്ടയും കൂടി വെച്ചതിന് ശേഷം സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഫ്രൈങ് പാനിൽ അല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആൻഡ് ഈസി ആയിട്ടുള്ള avocado egg sandwich റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് recipe ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. recipe ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.